എങ്ങനെയുണ്ടായിരുന്നു?
ഉഗ്രൻ സിനിമയാണ്, പറയാൻ പറ്റത്തില്ല. ഓസ്കാർ കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയം സൂപ്പർ, സൂപ്പർ, വെരി സൂപ്പർ.
നമ്മൾ ഇതുവരെ കാണാത്തൊരു പൃഥ്വിരാജിനായിരുന്നു ഇതിൽ കാണുന്നത്.
ഒരു വെറൈറ്റിയാണ്. കാരണം ഈ പിന്നെ പ്രവാസികൾ അവിടെ പോയിട്ട് ഓരോരുത്തർ പിന്നെ പറ്റിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അവരനുഭവിക്കുന്ന ദുരിതം, ആ ഫാമിലിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ആ വ്യക്തി അനുഭവിക്കുന്ന ദുരിതം, it's very really really fantastic, really fantastic.
അതും ഇവിടെ നിന്നെല്ലാം വിറ്റ് അല്ലേ ആ ഒരു കാശും കൊണ്ട് രക്ഷപ്പെടാനായിട്ട് പോയത്.
Touching scenes are there really.
ഇതുവരെ ഈ അടുത്തൊന്നും ഇത്ര ഒരു ഫണ്ടാസ്റ്റിക് മൂവി കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കണ്ണു നനഞ്ഞു പോയി പല പല സീൻസും. ആ പിന്നെ മറ്റേ കല്യാണം കഴിഞ്ഞ് അവരിങ്ങോട്ട് വരുമ്പോൾ പിന്നെ കുട്ടി അങ്ങോട്ട് പിന്നെ നെഞ്ചത്തങ്ങോട്ട് അടിക്കുമ്പോൾ ആ ബട്ടൺസ്, അതൊരു ടച്ചിങ് സീൻ തന്നെയാണ്.
അതെ അതെ,
വീണ്ടും ബട്ടൺസ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്, അത് പിന്നെ വീണ്ടും അത് നോക്കുന്ന ഓർമ്മയായിട്ട് അതും ഒരു ഇത്.
ബട്ടൺസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഓർമ്മയ്ക്കായിട്ട്.
ഓഹ്, ഭയങ്കര ഭയങ്കര പറ്റ. പിന്നെ ആ ഫ്രണ്ടിനെ കാണുമ്പോഴത്തേന് ആ ഹഗ് ചെയ്യുന്ന ആ ഒരു ആ നാളുകൾക്ക് ശേഷം കാണുമ്പോഴത്തേന് ആ ഹഗ് ചെയ്യുന്ന ആ scene very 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 heart touching, heart touching.
ഹഗ് ചെയ്യണം കുറേ കുറേ നാളുകൾക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. അത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. A R Rahman സാറിന്റെ സോങ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹോ, ആ super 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 super.
ആ BGM ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു കരച്ചിൽ.
ശരിക്കും നമ്മുടെ പല പല സീൻസും നമുക്ക് ടച്ചിങ്ങുമാണ്, നമ്മുടെ കണ്ണും നനയിക്കും.
അമല പോളുമായിട്ടുള്ള എങ്ങനെ ഉണ്ടായിരുന്നു രംഗമൊക്കെ?
ആ സൂപ്പറായിരുന്നു, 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 വെരി സൂപ്പർ, നല്ല ആക്ടിങ്.
ആ മെലിഞ്ഞിട്ടുള്ള രംഗം എങ്ങനെ ഉണ്ടായിരുന്നു പെട്ടെന്ന് കണ്ടപ്പോൾ തിയേറ്ററിൽ?
അയ്യോ, അത് ഞാൻ എവിടെയോ വായിച്ചെന്ന് തോന്നുന്നു. പിന്നെ പിന്നെ ഡയറ്റ് കൺട്രോൾ ചെയ്തിരുന്നു ക്ഷീണിക്കാൻ വേണ്ടി.
അതെ അതെ,
അത് കണ്ടപ്പോഴത്തേന് ശരിക്കും നല്ല ആഹാരം കഴിക്കാതെ.
3 ദിവസം ആഹാരം കഴിച്ചില്ല, പിന്നെ ലാസ്റ്റ് ദിവസം വെള്ളം മുഴുവനായിട്ട്.
അപ്പോൾ ഇതുപോലുള്ള ഫിലിമിന് വേണ്ടിയൊക്കെ അവർ ഒത്തിരി ത്യാഗം ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്.
പക്ഷെ പലരും പറയുന്നത് അത് വെറുതെ അല്ലല്ലോ, കാശിന് വേണ്ടിയിട്ടല്ലേ എന്നാണ് പ്രേക്ഷകർ.
അത് ഒരിക്കലുമല്ല, അവരതിൽ ഇൻവോൾവ്ഡ് ആയിട്ട് അത് എങ്ങനെ അതിനെ നല്ല രീതിയിൽ പെർഫോം ചെയ്തെടുക്കാം എന്നുള്ള ക്യാരക്ടറിനെ എങ്ങനെ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ അവരത് ഡെഡിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണെന്നാണ് ഞാൻ പറയുന്നത്.
ആ ഒരു ക്യാരക്ടർ പലപ്പോഴും ബോധം കെട്ടൊക്കെ വീണിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജ് ഈ ഒരു.
ആ അതെ, ശരിക്കും അത് നാച്ചുറലായിട്ട് വീഴുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. മനസ്സിലായില്ലേ? ആ നാച്ചുറാലിറ്റി തന്നെയാണ് വീഴുന്നത്. ശരിക്കും അത് പിന്നെ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ അവർക്ക് ശരിക്കും നല്ല പിന്നെ പരിക്കുകളുണ്ടാകാം, ഇതൊക്കെ ഉണ്ടാകും, ബോഡിയിൽ നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ നമ്മൾ കാണുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റും അതിന്റെ
പിന്നെ ഇത്രത്തോളം മെലിഞ്ഞത് നമുക്ക് പിന്നെ അങ്ങോട്ടൊരു ആരോഗ്യത്തിനൊരു പ്രശ്നമാണ്
ആ പ്രശ്നമാകും. പിന്നെ നമ്മളതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വരണ്ടേ, അതൊരു വലിയൊരു ഇത് തന്നെയാണ്.
വരേണ്ടത്.
പക്ഷെ എന്നാലും ഏത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഓസ്കാർ കിട്ടാനുള്ള ആ ഒരു രീതിയിലാണ് ആക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ പൃഥ്വിരാജിന്? അവാർഡ് പൃഥ്വിരാജിന് ആക്ട് ചെയ്തിട്ടുള്ളത്. ഹക്കീം എങ്ങനെ ഉണ്ടായിരുന്നു പൃഥ്വിരാജിന്റെ കൂടെ ഒരു
ഹക്കീമും നല്ല, അത് ഇച്ചിരി കൂടെ ചെറിയ കുട്ടിയല്ലേ, എങ്കിലും ആ കുട്ടിയും അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ അഭിനയിച്ച് അവൻ്റെ മാക്സിമം ആ കുട്ടി അഭിനയിച്ച്.
ആ ചെറിയ ചെറിയ അതെ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരനും വെയിറ്റ് ആയിട്ട് കുറച്ചായിരുന്നു.
കുറച്ചുണ്ടായിരുന്നു. ഞാൻ തന്നെ അത് കാണുമ്പോൾ, ബോഡി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ.
അതെ അതെ.
അങ്ങനെ ശരിക്കും ഭയങ്കര ടച്ചിങ് ആയിപ്പോയി കേട്ടോ.
കരഞ്ഞായിരുന്നു അപ്പോൾ?
കരഞ്ഞു, ഞാൻ ഒത്തിരി പ്രാവശ്യം കരഞ്ഞു. അത് ടച്ചിങ് ആയിട്ടുള്ള സീൻസ് വന്നപ്പോഴൊക്കെ ശരിക്കും കരഞ്ഞു പോയി. എങ്ങനെ അടിച്ചു കഴിഞ്ഞു, കണ്ണടച്ചിരുന്ന് കരഞ്ഞു പോയി ഞാൻ.
കരഞ്ഞായി.
കാരണം അപ്പം ഞാൻ അവിടുത്തെ സിനിമ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
വിചാരിക്കുന്നേ ഗൾഫിലൊക്കെ പോകുന്നവരിങ്ങനെയാണോ, എല്ലാവരും ഇങ്ങനെയാണോ?
പക്ഷേ എന്നിട്ടും പിന്നെ ഞാൻ കണ്ണു തുറന്ന്, എന്നാലും എനിക്ക് ആ ടച്ചിങ് ആയിട്ട് വന്നപ്പോഴത്തേന് കണ്ണടച്ചങ്ങ് കരഞ്ഞു പോയി കേട്ടോ ശരിക്കും പറഞ്ഞു.
ലുമ്മാന്ന് വിളിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഭാര്യയുടെ പേരും പറഞ്ഞ് വിളിക്കുന്നുണ്ട്, സൈനു എന്നൊക്കെ പറഞ്ഞു.
ആ ഭയങ്കരമാണോ, ഭയങ്കര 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 എന്ന് പറഞ്ഞിരിക്കുന്നത് ആ ഒരു നമ്മൾ അവിടെ പോയി കിടക്കുമ്പോൾ വൈഫിനെ കുറിച്ചുള്ള ചിന്ത ഒരു അതൊക്കെ നമ്മളെ ഒത്തിരി നമ്മളെ
ചിന്ത. നമ്മളീ ഉള്ളപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നില്ല, പക്ഷെ
സ്നേഹിക്കുന്നില്ല. പക്ഷെ ഇപ്പം നടക്കുന്ന എന്താണ്? ഇപ്പം നടക്കുന്ന എന്താണ്? ആർക്ക് സ്നേഹമില്ല, സ്നേഹമില്ല.
സ്നേഹമില്ല.
മനസ്സിലായില്ലേ? സ്നേഹമില്ല. ഒരു മനുഷ്യനെന്ന് വേണ്ട അത്യാവശ്യം സ്നേഹം.
സ്നേഹം.
പൈസ പിന്നീടാണ്, സ്നേഹമാണ് അത്യാവശ്യം വേണ്ടത്.
ഉം, ഉം.
ആണോ? അതെ, അത് തന്നെയാണ് വേണ്ടത്.
ആണ്, തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? അതാ ആ ഫിലിമിൽ കൂടി കാണാൻ പറ്റി. വൈഫ് വിളിക്കുമ്പോഴത്തേനെ ആ സൗണ്ട് കേൾക്കുമ്പോഴുള്ള ആ ഒരു ഫീലിങ്, മുഖത്തെ ഫീലിങ് ഒത്തിരി ടച്ചിങ്ങാണ്.
ഭയങ്കര ഒരു fantastic movie.
Fantastic, very very fantastic.